മാംഗല്യം ഭാഗം 9. വിശ്വനാഥനെ മറികടന്ന് അകത്തേക്ക് കയറി. അവൾ കയറിപ്പോയതും അയാളും അകത്തേക്ക് കയറി. മുകളിലേക്ക് പോകാൻ നിന്ന ശിലുവിനെ തടഞ്ഞുകൊണ്ട് അയാളുടെ സ്വരം അവിടെ ഉയർന്നു. ശിലു. ആ വിളി പ്രതീക്ഷിച്ചതായതുകൊണ്ട് അവൾ തിരിഞ്ഞു നോക്കി. എന്താ അച്ഛാ? നീ ഇത്ര നേരം എവിടെയായിരുന്നു? അപ്പച്ചിയുടെ വീട്ടിൽ. ഒരപ്പച്ചി! നിന്നോട് ഞാൻ അവിടെ പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? നിന്ന് മൂളാതെ ഉത്തരം പറയ്. പറഞ്ഞിട്ടുണ്ട്. എന്നു മുതലാണ് നിനക്ക് ഈ അപ്പച്ചിയൊക്കെ ഉണ്ടായത്? പറഞ്ഞാൽ പറഞ്ഞതുപോലെ അനുസരിക്കാൻ ആദ്യം പഠിക്കണം. ഞാൻ ഇടക്ക് മാത്രം പോകാറുള്ളൂ. അപ്പോഴേക്കും രാധിക അങ്ങോട്ടെത്തി. ഇടക്കൊന്നുമല്ല വിശ്വേട്ടാ, ദിവസം പുലരാൻ കാത്തു നിൽക്കുവാണവൾ അങ്ങോട്ട് ഓടാൻ. അവൾ അമ്മയെ ഒന്ന് നോക്കി. കല്യാണം ഉറപ്പിച്ച കുട്ടിയാണ്, അത് ഓർമ്മയുണ്ടല്ലോ. ഇനി അങ്ങോട്ടുള്ള പോക്ക് വേണ്ട. അത് തന്നെ, അവിടെ രണ്ട് ആൺപിള്ളേരല്ലേ ഉള്ളത്. വെറുതെ ചീത്തപ്പേര് ഉണ്ടാക്കി വെക്കരുത് ശിലു. രാധികയും അത് പിന്താങ്ങി. ഇത്രയും നാളായിട്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഇത്ര നാളത്തെ കാര്യമല്ല, ഇനി അങ്ങോട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ആരവ് മോന് അതൊക്കെ ഇഷ്ടപ്പെടണം എന്നില്ല. നിശ്ചയം പോലും കഴിഞ്ഞില്ല. അതിനു മുന്നേ ഞാൻ അയാൾ പറയുന്നതനുസരിച്ച് ജീവിക്കണം എന്നാണോ? അവളുടെ ശബ്ദവും ഉയർന്നു. ശിലു, പതുക്കെ പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് കേൾക്കാം. പിന്നെ വിവാഹജീവിതമാവുമ്പോൾ ഭാര്യ ഭർത്താവിനെ അനുസരിച്ച് ജീവിക്കേണ്ടി വരും. ഈ വിവാഹം നടന്നാലല്ലേ ഇതൊക്കെ ഉണ്ടാവൂ. ഈ വിവാഹം നടക്കാതെ എന്താവാനാണ്? എൻ്റെ സമ്മതമില്ലാതെ നിങ്ങളീ വിവാഹം നടത്തുവോ? അത് ചോദിച്ചതും വിശ്വനും രാധികയും ഒരു നിമിഷം നിശബ്ദമായി. അവളുടെ ഉള്ളിൽ നേരിയ പ്രതീക്ഷ വിടർന്നു. തൻ്റെ സമ്മതമില്ലാതെ ഈ വിവാഹം നടക്കില്ല. അത് കരുതി അവൾ തിരികെ നടക്കാൻ തുടങ്ങിയതും വിശ്വനാഥൻ്റെ ശബ്ദം അവിടെ വീണ്ടും ഉയർന്നു. ആരുടെ സമ്മതമില്ലെങ്കിലും ഈ വിവാഹം ഞാൻ നടത്തും. എൻ്റെ മകളുടെ വിവാഹം നടത്താൻ എൻ്റെ സമ്മതം മാത്രം മതി. കളരിക്കൽ വിശ്വനാഥന് ഒരു വാക്കേ ഉള്ളൂ. അച്ഛാ, പക്ഷേ. ഒന്നും പറയണമെന്നില്ല ശിലു. ഇത്ര നാളും നിന്റെ ഇഷ്ടം മാത്രം നോക്കിയാണ് ഞങ്ങൾ പോലും ജീവിച്ചത്. ഇതിൽ ഞാൻ വാക്ക് കൊടുത്തതാണ്. ഇനി എനിക്കത് മാറ്റാനാവില്ല. ഇനി അതിൽ ഒരു മാറ്റവുമില്ല. എനിക്ക് ഈ വിവാഹം വേണ്ടച്ഛാ. അവളുടെ പതിഞ്ഞതെങ്കിലും ഉറച്ച ശബ്ദം. വേണ്ടെന്നോ? എന്താ നീ ഉദ്ദേശിക്കുന്നത്? ജീവിതകാലം മുഴുവൻ ഇവിടെ കഴിയാമെന്നാണോ? ഒരിക്കലുമല്ല. എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ട ആളെയല്ലേ ഞാൻ വിവാഹം കഴിക്കേണ്ടത്? കാരണം ഇനിയുള്ള ജീവിതം ഞാനല്ലേ അയാളുടെ കൂടെ ജീവിക്കേണ്ടത്. അതൊക്കെ ഇപ്പോഴുള്ള തോന്നലാണ്. വിവാഹം കഴിയുമ്പോൾ അതൊക്കെ മാറിക്കോളും.
ഒരു പരീക്ഷണമാണോ അച്ഛൻ എൻ്റെ ജീവിതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ശിലു, സംസാരിച്ച് എന്തും പറയാമെന്നാവരുത്. ഞാൻ അതിര് കടന്നൊന്നും പറഞ്ഞില്ലല്ലോ അച്ഛാ. ഇതൊക്കെ കൊണ്ട് നീ എന്താ ഉദ്ദേശിക്കുന്നത് ശിലു? ഈ വിവാഹം ഞാൻ വേണ്ടെന്ന് വെക്കണമെന്നാണോ? അതോ നിനക്കിനി വേറെ ആരെയെങ്കിലും ഇഷ്ടമാണോ? ശിലു ഒന്നും മിണ്ടിയില്ല. ഇത് തന്നെയാണ് എല്ലാം പറയാൻ പറ്റിയ അവസരം എന്നവൾ തീരുമാനിച്ചു. എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ അവൾ തലയുയർത്തി അച്ഛനെ ഒന്ന് നോക്കി. എനിക്ക് ഒരാളെ ഇഷ്ടമാണ് അച്ഛാ. അത് പറഞ്ഞു കഴിഞ്ഞതും രാധിക അവളെ തല്ലാൻ കയ്യോങ്ങി. എനിക്കപ്പോഴേ അറിയാമായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി വെച്ച് കാണുമെന്ന്. രാധികയെ, വിശ്വൻ അവരെ തടഞ്ഞു. കുട്ടികളാവുമ്പോൾ അങ്ങനെ ഇഷ്ടമൊക്കെ ഉണ്ടാകും. അത് മനസ്സിലാക്കേണ്ടത് നമ്മളാണ്. അയാൾ അങ്ങനെ പറഞ്ഞതും ശിലു അച്ഛൻ തന്നെയാണോ ഇങ്ങനെ പറയുന്നത് എന്ന രീതിയിൽ വിശ്വാസം വരാതെ അയാളെ നോക്കി. അയാൾ അവളുടെ അടുത്തേക്ക് വന്നു. മോളെ, സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ആരോടെങ്കിലും ഇഷ്ടമൊക്കെ തോന്നും എന്ന് കരുതി അവരെ അങ്ങ് കെട്ടാൻ പറ്റുമോ? ശിലു അച്ഛൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാവാതെ അയാളെ തന്നെ നോക്കി നിൽക്കുകയാണ്. മോൾ ഇഷ്ടപ്പെടുന്നത് ആരാണെങ്കിലും അവനെ മറന്നേക്ക്, അത് നടക്കില്ല. ആദ്യം പതുക്കെയും പിന്നീട് ഉറച്ച ശബ്ദത്തിലും അയാൾ പറഞ്ഞു. ആരവായിട്ടുള്ള വിവാഹം പറഞ്ഞുറപ്പിച്ചതുപോലെ നടക്കും. അതിൽ ഇനിയൊരു മാറ്റം ഉണ്ടാവില്ല. ഞാനെങ്കിൽ പുറത്തു പോയിട്ട് വരാം. നിശ്ചയത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. മോതിരം പണിയാൻ കൊടുക്കണ്ടേ? രാധികയോട് അത് പറഞ്ഞ് പുറത്തേക്കിറങ്ങാൻ പോയ വിശ്വനെ തടഞ്ഞുകൊണ്ട് അവിടെ ശിലുവിൻ്റെ ശബ്ദമുയർന്നു. എനിക്കങ്ങനെ പെട്ടെന്ന് അയാളെ മറക്കാനാവില്ല അച്ഛാ. 3 വർഷമായി. അയാളെ അല്ലാതെ ആരെയും ഞാൻ വിവാഹം കഴിക്കില്ല എന്ന് വാക്കുകൊടുത്തു. അച്ഛൻ്റെ വാക്കിന് മാത്രമല്ലല്ലോ, എൻ്റെ വാക്കിനും വിലയില്ലേ? അത് പറഞ്ഞതും അയാൾ രാധികയെ നോക്കി. എൻ്റെ മോൾ എൻ്റെ മുമ്പിൽ നിന്ന് സംസാരിക്കാനായിട്ടില്ല. അതുകൊണ്ട് പറഞ്ഞതനുസരിക്കാൻ നോക്ക്. അത് പറഞ്ഞ് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ വിശ്വൻ പുറത്തേക്കിറങ്ങി. രാധികയാണെങ്കിൽ അവളെ ആകെ നോക്കുന്നുണ്ട്. നീ അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിക്കരുത് ശിലു. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് മറക്കുന്നതാണ് നിനക്ക് നല്ലത്. അങ്ങനെ മറന്ന് എനിക്കൊരു ജീവിതം വേണ്ട. അത് പറഞ്ഞ് അവൾ മുറിയിലേക്ക് പോയി. അവളുടെ ഉള്ളിൽ എങ്ങനെയെങ്കിലും ഈ നിശ്ചയം ഒഴിവാക്കാൻ എന്തെങ്കിലും ചെയ്താൽ മതി എന്നായി. അവൾ സൂര്യൻ്റെ നമ്പർ എടുത്ത് അതിലേക്ക് ഡയൽ ചെയ്തു. 2 റിങ്ങിൽ തന്നെ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. എന്താ തുമ്പി, ഷോപ്പിംഗ് കഴിഞ്ഞോ? ഇല്ല, അമ്മ ദാ സാരി നോക്കിക്കൊണ്ടിരിക്കുന്നു. കൂടെ കിച്ചുണ്ട്. ഏട്ടൻ തിരക്കിലാണോ? ഏയ്, ഞാനിങ്ങോട്ട് മാറി നിൽക്കുവാണ്. എന്താ വിളിച്ചത്? അത് ചോദിച്ചതും അവൾ അച്ഛൻ പറഞ്ഞതും അച്ഛനോട് താൻ പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞു. അല്പനേരം മൗനമായി തുടർന്നു. അപ്പോ അമ്മാവനെല്ലാം ഉറപ്പിച്ച മട്ടാണ്.
ഇനി വൈകണ്ട ശിലു, നമ്മുടെ കാര്യം ഞാൻ തന്നെ പറയാം അമ്മാവനോട്. വേണ്ട സൂര്യേട്ടാ, അച്ഛനോട് ആദ്യം ഞാൻ സംസാരിച്ചു നോക്കാം. അത് വേണോ? എൻ്റെ അച്ഛനെ എനിക്കല്ലേ അറിയൂ. അങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ചുവെങ്കിലും അവൻ്റെ ഉള്ളിൽ ശിലുവിനെ വിശ്വൻ തല്ലുകയോ മറ്റോ ചെയ്യുമോ എന്ന ഭയമുണ്ടായിരുന്നു. വൈകിട്ട് അച്ഛൻ വന്നതിന് ശേഷം ഇതിനെക്കുറിച്ച് എന്തായാലും സംസാരിക്കണമെന്ന് ഉറച്ച തീരുമാനത്തിലാണ് ശിലു. അവളുടെ ഉള്ളിൽ അച്ഛനോടിതൊക്കെ എങ്ങനെ പറയും എന്നുള്ള ഭയമുണ്ടെങ്കിലും സൂര്യേട്ടനെ നഷ്ടപ്പെടുത്താൻ വയ്യ എന്നുള്ള ചിന്ത അവൾക്കുള്ളിൽ ഒരു ആത്മവിശ്വാസം കൊടുത്തു. ഉച്ചയ്ക്കുള്ള ആ സംഭവത്തിന് ശേഷം മുറിയിലേക്ക് കയറിക്കഴിഞ്ഞ് അവൾ പുറത്തേക്കിറങ്ങിയില്ല. കാരണം പുറത്തേക്കിറങ്ങിയാൽ രാധിക തന്നോട് എന്തെങ്കിലുമൊക്കെ ചോദിച്ച് വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. വൈകിട്ടായപ്പോഴേക്കും സൂര്യൻ്റെയൊക്കെ കാർ അവരുടെ വീട്ടുമുറ്റത്തേക്ക് കയറുന്നത് ശിലു ഇവിടെ ഇരുന്ന് തന്നെ കണ്ടിരുന്നു. എന്നാലും അവൾ അവനെ വിളിക്കാൻ പോയില്ല. അല്പനേരത്തിന് ശേഷം വിശ്വനാഥൻ്റെ കാറും കളരിക്കിലേക്ക് വരുന്നത് ശിലു മുറിയിലിരുന്ന് തന്നെ ശ്രദ്ധിച്ചു. അവൾ ഹാളിലെ സെറ്റിയിൽ വന്നിരുന്നു. വിശ്വനാഥൻ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ സോഫയിലിരിക്കുന്ന ശിലുവിനെ കണ്ടു. ശിലുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അയാൾ രാധികയെ വിളിച്ചു. രാധികേ! വിളി കേട്ട് രാധിക മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നു. 28-ാം തീയതി 10-നും 10:30-ക്കുള്ള മുഹൂർത്തത്തിലാണ് നിശ്ചയം ഉറപ്പിച്ചിരിക്കുന്നത്. ക്ഷണിക്കാനുള്ളവരുടെ ലിസ്റ്റ് തയ്യാറാക്കണം. മാത്രമല്ല ഒരു ക്ഷണക്കത്തുണ്ടാക്കുകയും വേണം. ആ, അത് ഞാനങ്ങോട്ട് പറയാൻ വരികയായിരുന്നു. ഇനി അധികം ദിവസമില്ലല്ലോ. ആകെ 10 ദിവസമല്ലേ ഉള്ളൂ. അധികം ആളുകളെ വിളിക്കുന്നില്ല എന്ന് പറഞ്ഞാലും ബന്ധുക്കളായിട്ട് കുറച്ചടുത്ത പേരില്ലേ? ആ, അതാ ഞാനും ഓർത്തത്. നീ പോയി എൻ്റെ ആ ബുക്കും പേനയൊക്കെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നേ. അമ്മയോടും അച്ഛനോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ വിവാഹം നടക്കില്ല എന്നാണെങ്കിൽ പറയണ്ട ശിലു. ഇത് ഞാൻ തീരുമാനിച്ചതാണ്. അത് അതുപോലെ നടക്കും എന്ന് നിന്നോട് ഞാൻ ഒരു തവണ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് വിവാഹത്തിന് താല്പര്യമില്ലെന്നും മറ്റൊരാളെ ഇഷ്ടമാണെന്നും ഞാനും പറഞ്ഞതാണ്. നിന്റെ ഇഷ്ടം ഇപ്പോൾ തൽക്കാലം ഇവിടെ ആരും നോക്കുന്നില്ല. ഇവിടെ ഇപ്പോൾ എൻ്റെ ഇഷ്ടമാണ് നടക്കുന്നത്. അച്ഛാ, പക്ഷേ. ഒന്നും പറയണ്ട. ഈ വിവാഹം നടക്കും എന്ന് പറഞ്ഞാൽ നടന്നിരിക്കും. 28-ാം തീയതി നിശ്ചയം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ നിശ്ചയം നടന്നിരിക്കും. അതുപോലെ ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ നിങ്ങളുടെ വിവാഹവും ഞാൻ ഉറപ്പിച്ചിരിക്കും. ഇതിന് തടസ്സമായി എന്തെങ്കിലും ചെയ്യാൻ മോൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വനാഥൻ്റെ മറ്റൊരു മുഖം എൻ്റെ മോള് കാണും. ആരവ് മോൻ നല്ലവനാണ്. അവന് നല്ലൊരു ജോലിയുണ്ട്, നല്ലൊരു കുടുംബമുണ്ട്. ഒരു 5 തലമുറയ്ക്ക് ജീവിക്കാനുള്ളത് പോലും കരുണൻ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മാത്രമല്ല ഞാനും ഉണ്ടാക്കുന്നതെല്ലാം നിനക്ക് വേണ്ടിയല്ലേ. പിന്നെ എന്ത് പ്രശ്നം ഉണ്ടാവാനാണ്? ജീവിതത്തിൽ സ്വത്തും സമ്പാദ്യവും മാത്രമൊന്നുമല്ല, സ്നേഹബന്ധങ്ങളുടെ വില കൂടെയുണ്ട്. നീ എന്നെ ബന്ധങ്ങളുടെ വില പഠിപ്പിക്കാൻ വരണ്ട. മിണ്ടാതെ പോകാൻ നോക്ക് ശിലു. വിശ്വനാഥന് ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. അച്ഛനും അമ്മയും എന്നോട് ഇത്രയൊക്കെ പറഞ്ഞില്ലേ? ഇത്ര നേരമായിട്ടും ആരെയാണ് ഞാൻ സ്നേഹിക്കുന്നത് എന്ന് പോലും ഇരുവരും ചോദിച്ചില്ലല്ലോ.
അതിൻ്റെ ആവശ്യമില്ല. അവൻ ആരായിരുന്നാലും ആ വിവാഹം നടക്കില്ല. ആരവുമായിട്ടുള്ള നിന്റെ വിവാഹം ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമേ ഞാൻ നടത്തുകയുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞില്ലേ, ഇനി ഞാൻ സ്നേഹിക്കുന്നത് ആരാണെന്നും കൂടെ ഞാൻ തന്നെ പറഞ്ഞേക്കാം. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അച്ഛനും അമ്മയും തൻ്റെ വാക്കിന് യാതൊരു വിലയും നൽകുന്നില്ല എന്ന് കണ്ടതും ശിലുവിന് തന്നെ ദേഷ്യം പിടിച്ചു നിർത്താനായില്ല. സൂര്യേട്ടനെയാണ് ഞാൻ പ്രണയിക്കുന്നതും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും. സൂര്യേട്ടനെ മറന്നൊരു ജീവിതം എനിക്കിനി ഉണ്ടാവില്ല. അവളുടെ ഉറച്ചതും വ്യക്തവുമായ ശബ്ദം അവിടെ ഉയർന്നു. സൂര്യനോ? ഏത് സൂര്യൻ? രാധികയുടേതായിരുന്നു ആ ചോദ്യം. അപ്പച്ചിയുടെ മകൻ സൂര്യശങ്കർ IPS എന്ന എൻ്റെ മാത്രം സൂര്യേട്ടൻ. അത് പറഞ്ഞു കഴിഞ്ഞത് മാത്രമേ ശിലുവിന് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വിശ്വനാഥന്റെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞിരുന്നു. ഇത്രയൊക്കെ നീ പറഞ്ഞത് അവനെപ്പറ്റിയായിരുന്നല്ലേ? എൻ്റെ അച്ഛനെയും അമ്മയെയും കൊന്നവളുടെ മകനെ തന്നെ വേണമായിരുന്നു അല്ലേ നിനക്ക് സ്നേഹിക്കാനും പ്രണയിക്കാനും? അവൾ ഒന്നും മിണ്ടിയില്ല. ശക്തമായുള്ള അടിയായതുകൊണ്ട് തന്നെ അവൾക്ക് ഒരു ഭാഗം മുഴുവൻ മരവിച്ചതുപോലെ തോന്നി. നടക്കില്ല. വിശ്വനാഥന് ജീവനുണ്ടെങ്കിൽ ഈ വിവാഹം ഞാൻ നടത്തി തരില്ല ശിലു. വേറെ ഏത് പിച്ചക്കാരനായിരുന്നെങ്കിൽ പോലും ഞാൻ ചിലപ്പോൾ നിനക്ക് സമ്മതിച്ചു തന്നേനെ. പക്ഷേ ഇവനെ മാത്രം നിനക്ക് ഞാൻ വിവാഹം ചെയ്ത് തരില്ല ശിലു. അവൾക്ക് അത് കേട്ടിട്ടും യാതൊന്നും തോന്നിയില്ല. പക്ഷേ അടിച്ചതിൻ്റെ വേദന ശക്തമായി തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇതൊക്കെ താൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായി. ഇപ്പോഴും പണ്ടത്തെ കാര്യം ചിന്തിച്ച് മനസ്സിൽ ഈ വെറുപ്പും പകയുമായിട്ട് ജീവിച്ചിട്ട് അച്ഛൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? പഴയ കാര്യങ്ങളോ? മരിച്ചത് എൻ്റെ അച്ഛനും അമ്മയുമാണ്, കൊന്നത് അവളും. അപ്പോ അവളുടെ മകനെ നീ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അതെനിക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. ഇതുപോലെ തന്നെ കാര്യസ്ഥനെ പ്രണയിച്ചു എന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ വിവാഹം ഒരിക്കലും നടക്കില്ല എന്നറിവുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അപ്പച്ചിയും അന്ന് ഒളിച്ചോടിപ്പോയത്. ആയിരിക്കാം, പക്ഷേ നഷ്ടപ്പെട്ടത് എനിക്കാണല്ലോ. ആയിരിക്കാം, പക്ഷേ സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മൃതശരീരം പോലും കാണാൻ അനുവദിക്കാത്ത അച്ഛൻ്റെ അത്രയും ക്രൂരത അപ്പച്ചി കാണിച്ചിട്ടില്ല. അത് പറഞ്ഞു കഴിഞ്ഞതും വിശ്വനാഥൻ അവളുടെ മറുകവിളിലും ആഞ്ഞടിച്ചു. തടയാൻ ചെന്ന രാധികയെ അയാൾ തട്ടിമാറ്റി. നിർത്തിക്കോ നീ, പറഞ്ഞു പറഞ്ഞ് എന്തുമാകാമെന്നായോ? അയാൾ അത് പറഞ്ഞതും ശിലുവിൻ്റെ കയ്യിലിരുന്ന ഫോൺ ബെല്ലടിച്ചു. നോക്കുമ്പോൾ സൂര്യനാണ്. സൂര്യൻ്റെ പേരും ഫോട്ടോയും സ്ക്രീനിൽ തെളിഞ്ഞു കണ്ടതും അവളുടെ കയ്യിൽ നിന്ന് അയാൾ അത് തട്ടിപ്പറിച്ചു വാങ്ങി നിലത്തേക്കെറിഞ്ഞു. ഫോൺ 2-3 കഷ്ണങ്ങളായി ചിന്നിച്ചിതറി. മേലിൽ നീ അങ്ങോട്ട് പോവുകയോ അവനെ കാണുകയോ ചെയ്താൽ അറിയാലോ എന്നെ എന്ന് പറഞ്ഞ് വിശ്വനാഥൻ പുറത്തേക്കിറങ്ങി വണ്ടിയെടുത്തു പോയി. നീ അപ്പോ അങ്ങോട്ട് പോകുന്നത് ഇതിനാണല്ലേ? വെറുതെ വേണ്ടാത്ത മോഹങ്ങൾ തലയിൽ കയറ്റി വെച്ച് പാഴ് സ്വപ്നം കാണണ്ട നീ. ഇനി അമ്മ കൂടി പറ.
ഞാൻ പറയും, എല്ലാം ഇവിടം കൊണ്ട് അവസാനിപ്പിച്ചോ ശീലു. അച്ഛൻ ഇതിന് ഒരിക്കലും സമ്മതിക്കില്ല എന്നറിയാലോ. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു വിവാഹം ഉണ്ടെങ്കിൽ അത് സൂര്യേട്ടൻ്റെ ഒപ്പം ആയിരിക്കും. അത് പറഞ്ഞ് അവൾ അവരെ ഒന്ന് നോക്കി മുകളിലേക്ക് കയറി. സൂര്യൻ എന്താവും വിളിച്ചത് എന്ന് അവൾക്ക് മനസ്സിലായില്ല. അവൾക്ക് അവനെ ഒന്ന് വിളിക്കാനും സംസാരിക്കാനും തോന്നി. പക്ഷേ ഫോണില്ലാത്തത് കൊണ്ട് അത് നടന്നില്ല. ഇനി അങ്ങോട്ട് പോവാൻ അമ്മ തന്നെ വിടുമെന്ന് തോന്നുന്നുമില്ല. സങ്കടമുണ്ട്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും അച്ഛന് അച്ഛൻ്റെ ദേഷ്യവും പകയും സ്വന്തം ഇഷ്ടവുമാണല്ലോ വലുതെന്നോർത്ത്. പക്ഷേ കരയില്ല. സൂര്യനെ അവൾക്ക് അത്രയേറെ വിശ്വാസമാണ്. അച്ഛനെ സമ്മതിപ്പിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. എങ്കിലും എവിടെയോ ഒരു പ്രതീക്ഷ ബാക്കി നിൽക്കുന്നു. സൂര്യനാണെങ്കിൽ ഷോപ്പിങ്ങിനിടയിൽ അവൾ വിളിച്ചതിന് ശേഷം ഒരു സമാധാനം തോന്നുന്നുണ്ടായിരുന്നില്ല. ഷോപ്പിംഗ് ചെയ്തപ്പോൾ അവൾക്കായിട്ട് ഒരു സാരി അവൻ വാങ്ങിച്ചിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവൻ ഫോൺ വിളിച്ചത്. എന്നാൽ ആദ്യം റിങ് ചെയ്ത് പിന്നീട് സ്വിച്ച് ഓഫ് ആണെന്ന് കേട്ടതും അവന് എന്തോ പന്തികേട് തോന്നി. നേരം ഒരുപാടായി. രാത്രി 10 മണി കഴിഞ്ഞിട്ടും അവളുടെ ഒരു മെസ്സേജോ ഫോൺ കോളോ വരുന്നില്ല എന്ന് കണ്ടതും അവന് അരുതാത്തതെന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവാൻ തുടങ്ങി. സമയം കടന്നുപോയി. രാത്രി 12 മണിയായിട്ടും സൂര്യന് കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഒരു നിമിഷം ഇന്നും അവളുടെ വീട്ടിലേക്ക് പോയാലോ എന്നവൻ ചിന്തിച്ചു. പക്ഷേ എങ്ങനെ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയാണ് താൻ അവളുടെ വീട്ടിലേക്ക് കടക്കുക? എന്നാലും അവൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതിരുന്നിട്ട് അവന് മനസ്സിൽ എന്തോ കല്ലെടുത്തു വെച്ച പോലെ ഒരു ഭാരം തോന്നി. സമയം അല്പനേരം കൂടി മുന്നോട്ട് പോയി. 12:30 അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് എന്ന് തന്നെയാണ് പറയുന്നത്. ഒട്ടും പറ്റുന്നില്ല എന്നായപ്പോൾ അവൻ അവളുടെ വീട്ടിലേക്ക് ഇന്നലെ പോയതുപോലെ പോകാം എന്ന് തന്നെ തീരുമാനിച്ചു. ഒരുപക്ഷേ ടെറസിലെ ഡോറ് ഇന്നലെ അവൾ അടയ്ക്കാൻ മറന്നുപോയിട്ടുണ്ടെങ്കിലോ? ആ ഒരു ചിന്ത വന്നതും രണ്ടാമത് ഒന്നാലോചിക്കാൻ നിൽക്കാതെ അവൻ വീട്ടിൽ നിന്നും അവളുടെ വീട്ടിലേക്ക് പോകാനായി ഇറങ്ങി. ശിലു ആണെങ്കിൽ വൈകുന്നേരത്തെ പ്രശ്നത്തിന് ശേഷം താഴേക്കിറങ്ങി ചെന്നില്ല. അവളെ വിളിക്കാനായി രാധിക ചെന്നെങ്കിലും അവൾ പോകാൻ കൂട്ടാക്കിയില്ല. വിശ്വനാഥൻ അന്നേരത്തെ ദേഷ്യത്തിന് പുറത്തേക്കിറങ്ങിപ്പോയതിനു ശേഷം ഒരുപാട് വൈകിയാണ് തിരികെ വന്നത്. വന്നിട്ടും ശിലുവിനെ പറ്റി അയാൾ ഒരു വാക്കുപോലും ചോദിച്ചില്ല. രാത്രി ഭക്ഷണമൊന്നും കഴിക്കാതെ കിടക്കുകയാണ് ശിലു. രണ്ട് കവിളുകളിലും അച്ഛനടിച്ചതിൻ്റെ ഭാഗമായി നീര് വന്ന് വീർത്തിരിക്കുകയാണ്. സഹിക്കാനാവാത്ത വേദനയുമുണ്ട്. ഓയിൻമെൻ്റ് എടുത്ത് തേച്ചു എങ്കിലും അല്പനേരത്തെ ആശ്വാസം കിട്ടും. ശേഷം വീണ്ടും പഴയതിനേക്കാൾ ഇരട്ടിയായിട്ടാണ് വേദന വരുന്നത്. അച്ഛൻ സൂര്യേട്ടനുമായുള്ള കല്യാണത്തിന് സമ്മതിച്ചു തരില്ല എന്ന് പറഞ്ഞതും അടിച്ചതിൻ്റെ വേദനയും എല്ലാം കൂടിയായിട്ട് അവൾക്ക് ഉറങ്ങാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് സൂര്യനെ ഒന്ന് കാണാൻ തോന്നി. എന്നാലും ഫോണില്ലാത്തത് കൊണ്ട് വിളിക്കാനോ സംസാരിക്കാനോ കഴിയാത്തതും അവളിൽ ദേഷ്യം നിറച്ചു.
രാത്രി നേരം വൈകി എന്ന് മനസ്സിലായി. പക്ഷേ എത്ര മണിയായി എന്ന് നോക്കാൻ ഫോൺ കയ്യിലില്ലല്ലോ. സൂര്യൻ ടെറസ് വഴി ചെന്ന് നോക്കുമ്പോൾ അവൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ടെറസിലേക്കുള്ള വാതിൽ തുറന്നു കിടക്കുകയാണ്. അവൻ ഹാൻഡിൽ പിടിച്ച് തിരിച്ചതും അത് മുഴുവനായും തുറന്നു വന്നു. അവൻ പതുക്കെ അതുവഴി താഴേക്കുള്ള സ്റ്റെപ്പ് ഇറങ്ങി. ശിലുവിൻ്റെ മുറിയുടെ ഡോറിൽ ചെന്ന് തട്ടിയതും അവൾ അതറിഞ്ഞുവെങ്കിലും രാധികയോ വിശ്വനാഥനോ ആണെന്ന് കരുതി ആദ്യം അവൾ മറുപടി കൊടുത്തില്ല. തുമ്പി. സൂര്യൻ്റെ പതുക്കെയും എന്നാൽ ഉറച്ചതുമായ ശബ്ദം കേട്ടതും കട്ടിലിൽ കിടക്കുകയായിരുന്ന ശിലു ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഓടിപ്പോയി വാതിൽ തുറന്നതും മുൻപിൽ നിൽക്കുന്ന സൂര്യനെ കണ്ട് അവൾക്ക് വിശ്വാസം വരാത്ത രീതിയിൽ അവനെ നോക്കി. എങ്ങനെ വന്നു സൂര്യേട്ടാ? നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. കുറേ നേരമായി. ഉറക്കം വരാതിരുന്നത് കണ്ടപ്പോൾ ഇന്നലെ തുറന്നിട്ട ടെറസിൻ്റെ വാതിൽ പൂട്ടിയിട്ടുണ്ടാവില്ല എന്ന വിശ്വാസത്തിൽ ഇറങ്ങിപ്പോന്നതാണ്. ഭാഗ്യത്തിന് അത് പൂട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. എന്താ ഫോൺ എടുക്കാത്തത്? ഞാൻ എത്ര തവണ വിളിച്ചു. അത് പറഞ്ഞ് അവൻ അവളുടെ കവിളിൽ കൈവച്ചതും അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി. അപ്പോഴാണ് അവളുടെ കവിൾ വീർത്തിരിക്കുന്നത് അവൻ കണ്ടത്. അവൻ അവളെയും കൊണ്ട് മുറിയുടെ അകത്തേക്ക് കയറി വാതിലടച്ച് ലൈറ്റ് ഓണാക്കി. നോക്കുമ്പോൾ ഇരു കവിളുകളിലും വിരലുകളുടെ പാട് തെളിഞ്ഞു കാണുന്നുണ്ട്. ഇരു സൈഡും നീര് വന്ന് വീങ്ങിയിരിക്കുകയാണ്. എന്താ? എന്താ പ്രശ്നം? ആരാ നിന്നെ തല്ലിയത്? അച്ഛൻ. അമ്മാവനോ? എന്തിന്? ഞാൻ നമ്മുടെ കാര്യം ഇവിടെ പറഞ്ഞു. അച്ഛനും സമ്മതിക്കുന്നില്ല, അമ്മയും സമ്മതിക്കുന്നില്ല. അച്ഛന് അച്ഛൻ്റെ പകയും ദേഷ്യവുമാണ് വലുതിപ്പോഴും. അച്ഛനും അമ്മയും സമ്മതിച്ച് അവരുടെ അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടെ നമ്മുടെ വിവാഹം നടക്കും എന്നുള്ള പ്രതീക്ഷ എനിക്കില്ല സൂര്യേട്ടാ. അവൾ പറഞ്ഞതും അവൻ അവളെ നോക്കിയിരിക്കുകയാണ്. മറുപടിയൊന്നും പറയുന്നില്ല. അവളുടെ നീര് വന്ന് വീങ്ങിയിരിക്കുന്ന കവിൾ കാണുന്തോറും അതൊക്കെ തനിക്ക് വേണ്ടിയാണല്ലോ എന്നോർക്കുമ്പോൾ അവന് മനസ്സിലെവിടെയോ ഒരു നോവ് തോന്നി. അവൻ ഒന്നും മിണ്ടാതെ പതുക്കെ അവൻ്റെ കൈയെടുത്ത് അവളുടെ കവിളിൽ ഒന്ന് തൊട്ടു. ഒത്തിരി വേദനിക്കുന്നുണ്ടോ തുമ്പി? അടിച്ചപ്പോ വേദനയില്ലായിരുന്നു. ഒരു മൂളല് പോലെയാണ് തോന്നിയത്. പക്ഷേ ഇപ്പോൾ നല്ല വേദനയുണ്ട്. മരുന്നൊന്നും വെച്ചില്ലേ നീ? ഓയിൻമെൻറ്റ് തേച്ചതാണ്. പക്ഷേ അതിൻ്റെ എഫക്റ്റ് കഴിയുമ്പോൾ വീണ്ടും വേദന വരും. ഓയിൻമെൻ്റ് എടുത്തേ, ഞാൻ തേച്ചു തരാം നിനക്ക്. അവൻ പറഞ്ഞതും അവൾ മേശയുടെ പുറത്തിരുന്ന ഓയിൻമെൻ്റ് എടുത്ത് അവൻ്റെ കൈകളിലേക്ക് കൊടുത്തു. അവൻ അതിൽ നിന്നും കുറച്ചെടുത്ത് മൃദുവായി ഒരു തൂവലിൽ തൊടുന്ന പോലെ അവളുടെ കവിളിൽ പുരട്ടിക്കൊടുത്തു. ആ നിമിഷം അവളുടെ കവിളിൽ വേദന അനുഭവപ്പെട്ടില്ല. അവൻ അവളുടെ ഇരു കവിളുകളിലും ഓയിൻമെൻ്റ് തേച്ചു. ശേഷം കവിളിൽ നേർമയായി ഒരു മുത്തം കൊടുത്തു. എൻ്റെ തുമ്പി എനിക്ക് വേണ്ടി ഒത്തിരി സഹിക്കുന്നുണ്ടല്ലേ? നമുക്ക് വേണ്ടിയല്ലേ? സാരമില്ല സൂര്യേട്ടാ.
ഞാൻ ആരവിനെക്കുറിച്ച് അന്വേഷിച്ചു. അവനെപ്പറ്റി വലിയ കുഴപ്പമൊന്നുമില്ല. നല്ലവനാണെന്നാണ് എല്ലാവരും പറയുന്നത്. നേവിയിൽ കമാൻഡറായിട്ടാണ് ജോലി. പക്ഷേ അവൻ്റെ അച്ഛനെപ്പറ്റി ആർക്കും അത്ര നല്ല അഭിപ്രായമൊന്നുമില്ല. സൂര്യേട്ടൻ എന്താ എന്നെ അയാളെക്കൊണ്ട് കെട്ടിക്കാനുള്ള ഉദ്ദേശത്തിലാണോ? അങ്ങനെ പറഞ്ഞതല്ല. കരുണനെ ഈ വിവാഹാലോചനയായിട്ട് എന്തോ ഒരു കുഴപ്പമുള്ള ബന്ധമുണ്ട്. അത് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വിവാഹം വേണ്ടെന്ന് വെക്കാം. അച്ഛനോടും അമ്മയോടും പറഞ്ഞു നോക്കി. രണ്ടുപേർക്കും ഈ വിവാഹത്തോട് എന്തെന്നില്ലാത്ത താല്പര്യമാണ്. മാത്രമല്ല എൻ്റെ ഇഷ്ടത്തിന് ഒരു വില നൽകുന്നുമില്ല. എനിക്കറിയില്ല എന്താണ് ചെയ്യേണ്ടതെന്ന്. എനിക്കിനി സൂര്യേട്ടനെ പിരിയാൻ വയ്യ. നീ വിഷമിക്കാതിരിക്ക്. എല്ലാം തെളിയാനുള്ള വഴിയുണ്ടാവും. ഞാനല്ലേ പറയുന്നത്. ഇനി മേലിൽ അങ്ങോട്ട് വരരുത് എന്നാണ് അച്ഛനും അമ്മയും പറഞ്ഞിരിക്കുന്നത്. എനിക്കിനി അങ്ങോട്ട് വരാനോ സൂര്യേട്ടനെ കാണാനോ പറ്റുമെന്ന് തോന്നുന്നില്ല. വിളിക്കാനാണെങ്കിൽ ഫോണുമില്ല. എങ്കിലൊരു കാര്യം ചെയ്, നീ എൻ്റെ ഫോൺ വെച്ചോ. എൻ്റെ മെയിൻ സിം കാർഡ് ഞാൻ ഊരിയെടുത്തേക്കാം. അതിലൊരു സെക്കൻഡറി സിം കാർഡുണ്ട്, അത് നീ വെച്ചോ. അതെൻ്റെ പേഴ്സണൽ നമ്പറാണ്, അതാരുടെ കയ്യിലും ഇല്ല. അത് പറഞ്ഞ് സൂര്യൻ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ഫോൺ അവളുടെ കയ്യിൽ കൊടുത്തു. എല്ലാം ശരിയാകും. എൻ്റെ കുട്ടി വിഷമിച്ചിരിക്കരുത്. നേരത്തിന് ഭക്ഷണം കഴിക്കണം. ഇന്ന് നീ ഈ പ്രശ്നത്തിന് ശേഷം ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല എന്നെനിക്കറിയാം. ഞാൻ കഴിച്ചോളാം. വെറുതെ ഇരുന്ന് കരയാൻ നിൽക്കരുത്. ഞാൻ ഇറങ്ങുവാണ്. അധിക നേരം നിൽക്കാൻ പറ്റിയ അവസ്ഥയല്ലല്ലോ. അത് പറഞ്ഞ് അവളുടെ നെറ്റിയിൽ ഒരു കുഞ്ഞു മുത്തം കൊടുത്ത് അവൻ തിരികെ ഇറങ്ങി. തുടരും. അപ്പോൾ സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് വരുന്നത് വരെ ബൈ.